നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളുടെ സ്മരണ പുതുക്കുന്ന നോമ്പുകാലം ആരംഭിച്ചു. അനുദിന ജീവിതത്തിൻ്റെ വേദനകളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും പുതിയ തിരിച്ചറിവോടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് നിൽക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ക്ഷണിക്കുന്ന കാലഘട്ടമാണല്ലോ നോമ്പുകാലം. നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പാപങ്ങൾക്ക് പരിഹാരമായും സർവലോകത്തിൻ്റെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായും നാം ഏറ്റെടുക്കുന്ന ത്യാഗങ്ങളുടെ, നാം സമർപ്പിക്കുന്ന പ്രാർത്ഥനകളുടെ എല്ലാ ഫലങ്ങളും അനുഗ്രഹങ്ങളും ഏവർക്കും സ്വന്തമാവട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. എന്തിന് സഹിക്കണം, എങ്ങനെ സഹിക്കണം എന്നൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു നം ഒരു ഗുരു നമുക്കുള്ളത് കൊണ്ട് നമുക്ക് അഭിമാനിക്കാം. പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തും, അഭിമാനിക്കുന്നവൻ ക്രൂശിക്കപ്പെട്ടവനിൽ അഭിമാനിക്കട്ടെ. ഞങ്ങൾ പ്രസംഗിക്കുന്നതും ഞങ്ങൾ അഭിമാനിക്കുന്നതും വിജാതീയർക്ക് ഭോഷത്വവും ഗ്രീക്കുകാർക്ക് വിഡ്ഢിത്തവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ്. പൗലോസിൻ്റെ വാക്കുകൾ നമ്മെ പ്രചോദിപ്പിക്കണം. ഒരു കാലഘട്ടത്തിൽ നമ്മെ കളിയാക്കിക്കൊണ്ടിരുന്ന പലരുമുണ്ട്. നമ്മുടെ ദൈവം ക്രൂശിതനാണ്, നിസ്സഹായനാണ്, പെടഞ്ഞു മരിച്ചവനാണ്. പക്ഷേ ഇന്ന് ലോകത്തിന് മുഴുവനും അറിയാം ക്രിസ്തുവിൻ്റെ സഹനങ്ങളുടെ പ്രസക്തി എന്തെന്ന്, ക്രിസ്തുവിൻ്റെ വേദനകളുടെ അർത്ഥമെന്തെന്ന്. വിശുദ്ധ കുരിശിൽ അവൻ കാഴ്ചവെച്ച ദൈവീകമായ സ്നേഹത്തിൻ്റെ മാനുഷികമായ വിശ്വസ്തതയുടെ അർത്ഥമെന്താണെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം തികഞ്ഞ അഭിമാനത്തോടെ അതിലേറെ ആത്മാർത്ഥതയോടെ അനുഷ്ഠിക്കാൻ തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിൻ്റെ കുരിശാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളുടെ അർത്ഥമെന്തെന്ന് നമുക്ക് പറഞ്ഞു തരണത്. എനിക്ക് വേണ്ടി അവൻ ക്രൂശിക്കപ്പെട്ടതുപോലെ, എനിക്ക് വേണ്ടി അവൻ വേദനിച്ചതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വേദനിക്കാനും നൊമ്പരങ്ങൾ ഏറ്റെടുക്കാനും കുരിശിൽ കൈവിരിച്ച് പിടിച്ച് എൻ്റെ കർത്താവ് എന്നെ മാടി വിളിക്കുകയാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ വേദനകൾ അതെന്തുമാവട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ അതെത്ര ഭീകരമാവട്ടെ, കർത്താവ് നമ്മെ ക്ഷണിക്കും, വരിക, നമുക്കൊരുമിച്ച് കുരിശെടുക്കാം, നമുക്കൊരുമിച്ച് സഹിച്ച് തീർക്കാം, നമുക്കൊരുമിച്ച് എല്ലാവരെയും വീണ്ടെടുക്കാം. ഈ കർത്താവിൻ്റെ ക്ഷണത്തോട് ഞാൻ കൊടുക്കുന്ന പ്രത്യുത്തരമാണ് ഈ നോമ്പുകാലം. ഈ കർത്താവിൻ്റെ വെല്ലുവിളിയോട് ഞാൻ കാണിക്കുന്ന ധൈര്യമാണ് നോമ്പുകാലം. ഈ കർത്താവിൻ്റെ ഗംഭീരമായ ആഹ്വാനത്തോട് ഞാൻ ആത്മാർത്ഥമായി പ്രതികരിക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ പഠിപ്പിക്കും, എന്തിനാണ് ഞാൻ സഹിക്കുന്നത്, എന്തിനാണ് ഞാൻ വേദനിക്കുന്നത്? ലോകത്തിലെ പല ദൈവങ്ങളുമുണ്ട്, ഒത്തിരി ആത്മീയ നേതാക്കന്മാരുണ്ട്. പക്ഷേ ജീവിതം കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്ക് അർത്ഥപൂർണത തന്നത് എൻ്റെ കർത്താവ് മാത്രമാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അച്ഛൻ പറയണത്, എൻ്റെ ഗുരുവിനോളം സഹനത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ, വേദനയുടെ മനോഹാരിതയെക്കുറിച്ച് പഠിപ്പിക്കാൻ, അതിൻ്റെ ഫലസിദ്ധിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ക്രൂശിതനായ എൻ്റെ ദൈവത്തോളം പ്രാപ്തനായി യോഗ്യതയുള്ളവനായി ഈ ലോകത്ത് മറ്റൊരു ദൈവവുമില്ല. കർത്താവിൻ്റെ കുരിശിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ചോദിക്കണം, എന്തിനാ കർത്താവെ ഞാൻ സഹിക്കണത്, എന്തിനാ ഞാൻ വേദനിക്കണത്? അവൻ പറയും, മോനെ മോളെ, ഈ കുരിശിൽ കിടന്ന് ഞാൻ സഹിച്ചതെന്തിനാ? ഈ കുരിശിൽ കിടന്ന് ഞാൻ ഇമ്മാതിരി പെടഞ്ഞതെന്തിനാ? എൻ്റെ വാത്സല്യമുള്ളവരെ, കർത്താവിൻ്റെ കുരിശിനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ വേദനകളുടെ അർത്ഥഭംഗി നമുക്ക് പിടികിട്ടും. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പിടഞ്ഞതുപോലെ, എനിക്ക് വേണ്ടി സഹിച്ചതുപോലെ, എന്നെ കുരിശിൽ ജീവനർപ്പിച്ചും സ്നേഹിച്ചതുപോലെ എല്ലാ വേദനകളും ഏറ്റെടുത്ത് എല്ലാ കഷ്ടപ്പാടുകളും സ്വന്തമാക്കി എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ളവർക്ക് നന്മയും സ്വർഗവും നേടിക്കൊടുക്കാൻ ഞാൻ കടപ്പെട്ടവനും കടപ്പെട്ടവളുമാണ്. ഈ ഓർമ്മ നമുക്കുണ്ടാവണം. കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് നമ്മെ പഠിപ്പിക്കുന്ന സത്യമതാണ്. അവൻ നമുക്ക് വേണ്ടി സഹിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ഒരപ്പൻ്റെ ജീവിതത്തിൽ വേദനയുണ്ട്, ഒരമ്മയുടെ ജീവിതത്തിൽ ഒത്തിരി നൊമ്പരമുണ്ട്. ഒരു മകൻ, ഒരു മകൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നവളും സ്നേഹിക്കുന്നവനുമാണെങ്കിൽ, കുടുംബത്തെ വല്ലാണ്ട് ചേർത്ത് പിടിക്കുന്നവനും പിടിക്കുന്നവളുമാണെങ്കിൽ അവരുടെ ജീവിതത്തിലും ഒത്തിരി ഒത്തിരി വിഷമങ്ങളുണ്ട്. മാനസികമായ നൊമ്പരങ്ങൾ, ആത്മീയമായ വേദനകൾ, ശാരീരികമായ പീഡകൾ, എല്ലാത്തിൻ്റെയും അർത്ഥം കർത്താവിൻ്റെ കുരിശ് നമുക്ക് പറഞ്ഞു തരും. ഈ നോമ്പിൻ്റെ ആരംഭത്തിൽ ഒരു കൊച്ചു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്താനാണ് അച്ഛൻ ആഗ്രഹം.
കെ പി അപ്പൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ സാഹിത്യ നിരൂപകൻ ക്രിസ്തുവിൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് വിചിന്തനം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി വയ്ക്കുന്നുണ്ട്. ആദ്യ പേജുകളിൽ തന്നെ നമുക്കത് വായിച്ചെടുക്കാം. അപ്പം പറയും, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം മരുഭൂമിയിലെ പരീക്ഷ. അപ്പൻ്റെ വാക്കുകളാ പ്രിയപ്പെട്ടവരെ. കെ പി അപ്പൻ പറയും, മരുഭൂമിയിലെ പരീക്ഷയാണ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. സ്വർഗം സിംഹാസനമാക്കിയവൻ, ഭൂമിയെ പാദപീഠമാക്കിയവൻ, സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രൻ, അപ്പത്തിൻ്റെ ഭവനമെന്ന് വിളിക്കപ്പെടുന്ന ബദ്ലഹമിൽ പിറന്നവൻ, അഞ്ചപ്പം അമ്മാനം കളിച്ച് അയ്യായിരമാക്കിയവൻ, ഇന്നും അനേകം സക്രാരികളിൽ അപ്പമായി പള്ളി കൊള്ളുന്നവൻ, സ്വന്തം വയറിന് വിശന്നപ്പോൾ അപ്പം ഉണ്ടാക്കിയില്ല. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ അനുഭവം എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. കർത്താവിനെ പോലെ നമ്മൾ കഴിവുള്ളവരാണെങ്കിൽ, നമുക്ക് അത്ഭുത സിദ്ധികളുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് നമ്മളൊക്കെ പ്രതികരിക്കുക? സത്യമായിട്ടും അച്ഛൻ്റെ കാര്യം ഉറപ്പാ, ഞാൻ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും വരാൻ പറയും. എൻ്റെ ജീവിതത്തിൻ്റെ കഴിവുകൾ, അത് എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വത്തെ സ്മരിച്ചും എൻ്റെ ജീവിതത്തിൻ്റെ കടമകളെ ധ്യാനിച്ചും മാറ്റിവെക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചവനാണ് നമ്മുടെ കർത്താവ്. എല്ലാം തികഞ്ഞവനും ഉള്ളവനുമായിരുന്നിട്ടും അവൻ ജീവിതത്തിൽ ചിലതെല്ലാം മാറ്റിവെച്ച്. കല്ല് അപ്പമാകാനുള്ള പ്രലോഭനമുണ്ടായപ്പോൾ സർവശക്തനായ ദൈവം അത് വേണ്ടെന്ന് വെച്ച്. അവന് വളരെ എളുപ്പത്തിൽ സാധിക്കാമായിരുന്ന ഒരത്ഭുതത്തെ അവൻ ഒഴിവാക്കി. അതുപോലെ തന്നെ അച്ഛൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മദ്യപിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക്, ഭൗതികമായ ശാരീരികമായ ബലഹീനതകൾക്ക് അടിമപ്പെട്ടവർ പറയും, നമ്മുടെ കർത്താവ് വെള്ളം വീഞ്ഞാക്കിയവനല്ലേ, അവനല്ലേ ഈ പണി ആദ്യം ചെയ്തത്, വെള്ളം വീഞ്ഞാക്കിയവനാ എൻ്റെ ദൈവം, അവനിഷ്ടം പോലെ ഭക്ഷണം കഴിച്ചവനാ. എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർക്കണം, ആ കുടുംബത്തിൻ്റെ ദാരുണമായ ഒരവസ്ഥയിൽ ആ കുടുംബത്തെ വീണ്ടെടുക്കാനും അവൻ്റെ മാനം കാക്കാനും അവൻ അത്ഭുതം ചെയ്ത്. പക്ഷേ ഇതേ നിൻ്റെ ദൈവം വിശുദ്ധ കുരിശിൽ കിടക്കും മുമ്പ് അവന് വേണ്ടി നൽകപ്പെട്ട വീഞ്ഞിൻ്റെ പാത്രം നിഷേധിച്ചു. അത് നമ്മൾ പലപ്പോഴും മറന്നു കളയും. കള്ളുകുടിക്കണവർ പലരും അവൻ കാനായിൽ വീഞ്ഞുണ്ടാക്കിയ പേര് പറഞ്ഞ് കള്ളുകുടിക്കും. പക്ഷേ വിശുദ്ധ കുരിശിൽ എടങ്കാല് വെച്ച് അവനെ മറച്ചിടും മുമ്പ് അവർ അവന് നേരെ നീട്ടിപ്പിടിച്ച മീറ കലർത്തിയ വീഞ്ഞ് അവൻ വേണ്ടെന്ന് വെച്ചു എന്ന് നമ്മൾ ഓർക്കണം. ഈ നോമ്പുകാലത്ത് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കാൻ, ചില നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ വരുത്തി വരുത്താൻ, ചില നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ, ചില സുഖത്തിൻ്റെ സൗകര്യത്തിൻ്റെ മേഖലകൾ ഉപേക്ഷിക്കാൻ നമ്മളെ ഈ ചിന്ത പ്രാപ്തമാക്കണം. സർവവും കഴിയുമായിരുന്നിട്ടും എല്ലാം സാധ്യമായിരുന്നിട്ടും അവൻ എനിക്ക് വേണ്ടി ചിലതൊക്കെ മാറ്റിവെച്ച്. വീഞ്ഞുണ്ടാക്കിയവൻ ജീവിതത്തിൻ്റെ നിർണായക സമയത്ത് അവന് വേണ്ടി നീട്ടപ്പെട്ട വേദന സംഹാരിയായ മീറ കലർത്തിയ വീഞ്ഞ് കുടിക്കാതിരുന്നു. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ മോനും മോളുവാ ഞാനും നിങ്ങളും. നമുക്ക് ചിന്തിച്ചു നോക്കാം, ഈ നോമ്പുകാലം എങ്ങനെ കർത്താവിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും നമുക്ക് സാധ്യമായിരിക്കുന്ന, നമുക്ക് അർഹമായിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന്. അതായിരിക്കട്ടെ ഇന്നത്തെ ചിന്ത. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കണം. നിൻ്റെ ജീവിതത്തിൻ്റെ വേദനകളിലൂടെ, നിൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിലൂടെ വീണ്ടെടുക്കപ്പെടുന്ന, ആശ്വാസം കൊള്ളുന്ന കുറേ പ്രിയപ്പെട്ടവർ നിൻ്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. And don't forget it. അവർക്ക് വേണ്ടി ഈ നോമ്പ് കൂടുതൽ ത്യാഗത്തോടെ അനുഷ്ഠിക്കാൻ, അതുവഴി ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർന്ന് നിൽക്കാൻ, വലിയ അനുഗ്രഹങ്ങൾക്ക് അവകാശികളാകാൻ, അവൻ്റെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് പുഞ്ചിരിയോടെ പ്രവേശിക്കാൻ സഹനത്തിൻ്റെ ഗുരുവായ നമ്മുടെ കർത്താവ് ക്രൂശിതൻ സഹായിക്കട്ടെ. ഏവർക്കും നോമ്പുകാലത്തിൻ്റെ അനുഗ്രഹാശംസകൾ. നന്ദി.